മൊഴിയില്ലാതെ മിഴിച്ചൊല്ലിടും.
നാലാം ഘട്ടം അവൾ മനസ്സിൽ പറഞ്ഞു. സ്റ്റെപ്പ് 4, അവനെ ഒന്ന് ടച്ച് ചെയ്യുക. ഹെലൻ തന്നോട് ഇതേപ്പറ്റി പറഞ്ഞത് ഗാഥ ഓർത്തു. ഇത് വളരെ ശ്രദ്ധിച്ചു ചെയ്യണം. നീ മനഃപൂർവ്വം തൊടുകയാണെന്ന് തോന്നാതെ വളരെ സ്വാഭാവികമായി ചെയ്യണം. നിങ്ങൾക്കിവിടെ കാണാൻ ഇഷ്ടമുള്ള അല്ലെങ്കിൽ പോകാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന ഏതെങ്കിലും സ്ഥലമുണ്ടോ? അവൻ എന്താണ് പറയുക എന്നവൾക്കറിയാമായിരുന്നിട്ടും അവൾ ചോദിച്ചു. തനിക്കിഷ്ടമുള്ള സ്ഥലത്തേക്ക് പോവാം. അവൻ എപ്പോഴത്തെയും പോലെ സ്വന്തമായ ഇഷ്ടങ്ങളില്ലാത്തവനെ പോലെ പറഞ്ഞു. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റൈഡ് ഏതാ? ഗാഥ വിടാൻ ഭാവമില്ലാതെ ചോദിച്ചു. ഞാൻ ഇതിലൊന്നും ട്രൈ ചെയ്തിട്ടില്ല. കുറച്ചകലെ കാണുന്ന വലിയ വലിയ പല രൂപത്തിലുള്ള റൈഡുകൾ നോക്കി അവൻ പറഞ്ഞു. ഓഹോ, അപ്പൊ വാട്ടർ തീം പാർക്കിൽ പോയിട്ടുണ്ടോ ഇതിനു മുൻപ് എന്തെങ്കിലും? ഗാഥ സംശയ നിവാരണം നടത്താൻ എന്ന പോൽ ചോദിച്ചു. ചെറുപ്പത്തിൽ പോയിട്ടുണ്ട്, പിന്നെയില്ല, അവൻ പറഞ്ഞു. ഭാഗ്യം, അപ്പോഴെങ്കിലും പോയിട്ടുണ്ടല്ലോ, ഗാഥ മനസ്സിൽ പറഞ്ഞു. എന്നാൽ ശരി, വാ, നമുക്ക് പോവാം. പെട്ടെന്ന് അവന്റെ കയ്യിൽ പിടിക്കാൻ അവൾക്കല്പം നാണം തോന്നിയിരുന്നു. അവർ മുന്നോട്ട് നടക്കുമ്പോൾ മുന്നിൽ കോട്ടൺ ക്യാൻഡി വിൽക്കുന്ന ആളെ കണ്ടു. അത് കണ്ടതും ഗാഥയ്ക്കുള്ളിലെ കൊച്ചുകുട്ടി പുറത്തു ചാടി. അവൾ കൂടെ റേ ഉള്ളതുപോലും ഓർക്കാതെ ആ ഷോപ്പിന് മുന്നിൽ പോയി നിന്നു. എത്ര എണ്ണം വേണം എന്നയാൾ അവളോട് ചോദിച്ചു. രണ്ടെണ്ണം. അവൾ രണ്ടെണ്ണം എന്ന് പറഞ്ഞപ്പോഴാണ് തന്റെ കൂടെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നല്ലോ എന്നവൾക്ക് ഓർമ്മ വന്നത്. കർത്താവേ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ഒറ്റയ്ക്ക് വന്ന് ശീലമില്ലാത്ത ആളാണ്. അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഭയത്തോടെ തിരിഞ്ഞു. തിരിഞ്ഞു നോക്കിയതും അവൾക്ക് ആശ്വാസമായി. അവളുടെ തൊട്ടുപിറകിൽ തന്നെ അവനുണ്ടായിരുന്നു. അവൾ അല്പം ക്ഷമാപണത്തോടെ അവനോട് പറഞ്ഞു, സോറി, ഞാൻ പെട്ടെന്ന് ഇത് കണ്ട ആവേശത്തിൽ കൂടെ വിളിക്കാൻ മറന്നു. ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ല കൂട്ടം തെറ്റി പോവാൻ. റേ എപ്പോഴത്തെയും പോലെ അവന്റേതായ നിർവികാര ഭാവത്തിൽ പറഞ്ഞു. ഇതിഷ്ടാണോ? അവൾ അവനോട് ചോദിച്ചു. ഞാനിതുപോലുള്ള സ്ട്രീറ്റ് ഫുഡ് ഒന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. അവനൊന്ന് ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓഹ്, ഇയാള് പിന്നെ മാനത്തുനിന്ന് പൊട്ടി വീണതല്ലേ? അവൾ മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് അവൻ ചോദിച്ചു, തനിക്കിത് ഇഷ്ടാണോ? ഇഷ്ടാണോ എന്നോ? എന്റെ ഫേവറേറ്റ് ആണ്. പണ്ട് ഒരുപാട് വാങ്ങി കഴിച്ചിട്ടുണ്ട്. അവൾ അവൻ ചോദിച്ചപ്പോൾ ആവേശത്തോടെ പറഞ്ഞു. അവളുടെ സംസാരത്തിലെ ആവേശം കണ്ടപ്പോൾ അവന് മനസ്സിലായി ഇത് ഇവൾക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു എന്ന്. എന്നാൽ കുറച്ചധികം വാങ്ങാം, അവൻ പറഞ്ഞു. ഗാഥ അവനെ ഒന്ന് നോക്കി. കോട്ടൺ ക്യാൻഡി കൂടുതൽ വാങ്ങിച്ചു വെച്ചിട്ട് എന്തിനാ? ഇത് അലിഞ്ഞു പോവില്ലേ? എന്റെ മാതാവേ, ഇയാളിതൊന്നും ജീവിതത്തിൽ ഒരിക്കൽ പോലും കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞത് ശരിയായിരുന്നല്ലേ? അവൾ അവനെ നോക്കിക്കൊണ്ട് മനസ്സിലോർത്തു.
കുറച്ച് വാങ്ങിയിട്ട് കാറിൽ വെച്ചോ, നിനക്കിഷ്ടമുള്ളതല്ലേ? അല്ലെങ്കിൽ വേണ്ട, ഞാൻ കാർത്തിയോട് പറയാം, റേ പറഞ്ഞു. ഗാഥ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. തനിക്കിഷ്ടമുള്ളതാണെന്ന് പറഞ്ഞതുകൊണ്ട് കൂടുതൽ വാങ്ങിത്തരാമെന്ന് പറഞ്ഞത് ഇയാൾക്ക് തന്നോടുള്ള ഇഷ്ടം കൊണ്ടാവില്ലേ? അവൾ മനസ്സിലോർത്തു. പെട്ടെന്നാണ് അവൾക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. തനിക്ക് ഇഷ്ടമാവും എന്ന് പറഞ്ഞ് അന്ന് റോസാപ്പൂക്കൾ വരുത്തിച്ചത്. എന്റെ ഈശോയെ, അന്നത്തെ പോലെ ആവോ ഇനി? ഗാഥ ചിന്തിച്ചു. റേ അപ്പോഴേക്കും ഫോൺ എടുത്ത് കാർത്തിയെ വിളിക്കാൻ തുടങ്ങിയിരുന്നു. അയ്യോ, അത്രയ്ക്കൊന്നും വേണ്ട, എനിക്കൊന്നു മതി. വല്ലപ്പോഴും ഓരോന്ന് കഴിക്കുമ്പോഴേ പിന്നെയും കഴിക്കാൻ തോന്നൂ. മാത്രമല്ല, ഇത് വീട്ടിൽ കൊണ്ടുപോയി കൂടുതൽ വെക്കാൻ പറ്റില്ല, കാറ്റ് കൊണ്ടാൽ അലിഞ്ഞു പോവും, അവൾ പെട്ടെന്ന് അവനോട് പറഞ്ഞു. റേ അല്പ സംശയത്തോടെ അവളെ നോക്കി. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തു. വേണ്ടെന്ന് ഉറപ്പാണോ? അവൻ വീണ്ടും ചോദിച്ചു. ആ വേണ്ട, ഇപ്പൊ ഇത് മതി, അവൾ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോഴേക്കും അവൾ ഓർഡർ ചെയ്ത ക്യാൻഡി കിട്ടി. അവൾ ക്യാഷ് കൊടുത്ത് രണ്ടും കയ്യിൽ പിടിച്ച് പാർക്കിലുള്ള സിമന്റ് ബെഞ്ചിലേക്ക് അവനെയും കൂട്ടി നടന്നു. അവിടെ ഇരുന്ന ശേഷം അവൾ ഒന്നെടുത്ത് അവന്റെ കയ്യിൽ കൊടുത്തു. നോ നോ, എനിക്കിതൊന്നും കഴിച്ച് ശീലമില്ല, താൻ കഴിച്ചോ, അവൻ പെട്ടെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കാനാണെങ്കിൽ ഞാൻ ഒന്നല്ലേ വാങ്ങൂ, ഇതിപ്പോ രണ്ടാൾക്കും കൂടി വാങ്ങിയതല്ലേ, ഗാഥ അല്പം വിഷമത്തോടെ പറഞ്ഞു. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ എപ്പോഴത്തെയും പോലെ അവൻ അവളുടെ വാക്കുകളെ മറികടക്കാനായില്ല. അവൻ അത് വാങ്ങി. അത് കണ്ട് സന്തോഷത്തോടെ അവൾ അവനെ നോക്കി പുഞ്ചിരി തൂക്കി. എന്നിട്ട് അവൾ അവളുടെ ക്യാൻഡിയുടെ സ്റ്റിക്കിൽ പിടിച്ച് അത് ചെരിച്ച് നേരെ വായിലേക്ക് വച്ച് ചെറിയ പീസുകളായി ആസ്വദിച്ചു കഴിച്ചു. പിങ്ക് നിറമുള്ള ക്യാൻഡി അവളുടെ വായിലെത്തി അലിഞ്ഞു ചേരുന്നത് അവൾ നന്നായി ആസ്വദിച്ചു കഴിച്ചു. ഇടയ്ക്ക് അവൾ റേയെ നോക്കിയപ്പോൾ അവൻ കയ്യിലുള്ള ക്യാൻഡി പിടിച്ച് അന്തമിട്ട് നിൽക്കുകയാണ്. ഗാഥ ഒട്ടും അമാന്തിക്കാതെ അവന്റെ കയ്യിലിരുന്നതിൽ നിന്ന് ഒരു കഷ്ണം മുറിച്ചെടുത്ത് അവന്റെ വായിലേക്ക് വച്ചുകൊടുത്തു. പെട്ടെന്നുള്ള നീക്കമായതിനാൽ അവൻ ആകെ ഞെട്ടി. അതിനേക്കാൾ ഞെട്ടിയത് ഗാഥയാണ്. കാരണം അവൾ അങ്ങനെ ചെയ്യുമ്പോൾ അവന് ഇഷ്ടമാവുമോ എന്നൊന്നും ചിന്തിച്ചില്ല. അത് മാത്രമല്ല, ക്യാൻഡി വായിലേക്ക് വച്ചുകൊടുത്തപ്പോൾ അവന്റെ മൃദുവായ അധരങ്ങളിൽ അവളുടെ വിരലുകൾ സ്പർശിച്ചു. അവൾ ഒരു നിമിഷം വല്ലാതായി. റേയും അവളുടെ പ്രവൃത്തിയിൽ അമ്പരന്നു. എന്നാലും അവനൊന്നും പറഞ്ഞില്ല. ഗാഥയാണേൽ അവനെ നോക്കാതെ കുറച്ച് മറുവശത്തേക്ക് ചെരിഞ്ഞിരുന്നു. റേ അവന്റെ വായിലുള്ള ക്യാൻഡി കഴിച്ചു. അത് വായിലെത്തിയപ്പോഴേ അലിഞ്ഞു പോയത് അവന് പുതിയ അനുഭവമായിരുന്നു. അവൻ വീണ്ടും ഒരു പീസ് മുറിച്ചെടുത്ത് വായിൽ വെച്ചു.
അവൻ ആ ടേസ്റ്റും അതിന്റെ അലിഞ്ഞു ചേരുന്ന ആ മധുരവുമെല്ലാം ഇഷ്ടമായി. ഇടയ്ക്കവൻ ഗാഥയെ നോക്കി. അവൾ ഏകദേശം അവളുടെ കാൻഡി തീർത്തു തുടങ്ങിയിരുന്നു. പെട്ടെന്ന് കഴിച്ചില്ലേൽ അത് അലിഞ്ഞു പോവും, ഗാഥ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അവൻ നോക്കിയപ്പോൾ അവന്റെ കാൻഡി ചിലയിടത്ത് ചുരുങ്ങി തുടങ്ങിയിരുന്നു. അവൻ പിന്നെ സാധാരണ പോലെ പെട്ടെന്ന് തന്നെ കഴിച്ചു തുടങ്ങി. അഡ്വഞ്ചർ സ്പോട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് ഡാൻസിംഗ് വാട്ടർ ഫൗണ്ടൻ ഉള്ളത്. അതാണ് ഗാഥ മനസ്സിൽ ഉദ്ദേശിച്ച സ്പോട്ട്. അത് ശരിക്കും റൊമാൻറ്റിക് പ്ലേസ് ആണ്. ഗാഥ മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ഓരോന്ന് സംസാരിച്ചുകൊണ്ട് സ്വാഭാവികമായി എന്ന പോലെ അവന്റെ കൈത്തണ്ടയിൽ പിടിച്ചു. എന്നിട്ട് ആവേശത്തോടെ അവനെ വാട്ടർ ഫൗണ്ടനിലേക്കുള്ള വഴിയിലേക്ക് വലിച്ചു നടന്നു. എന്നാൽ എന്തോ ഒരു ചെറിയ തെറ്റ് സംഭവിച്ചതുപോലെ അവളുടെ മനസ്സ് വെപ്രാളപ്പെട്ടു. അവനെ സ്പർശിച്ച നിമിഷം അവളുടെ ഹൃദയം ഇടിക്കുന്നു, കണ്ണുകൾ പിടയ്ക്കുന്നു. ആകെ മൊത്തം ഗാഥയ്ക്ക് അവളുടെ ഏകാഗ്രത പെട്ടെന്ന് നഷ്ടപ്പെട്ടു. എനിക്കെന്താ പറ്റിയത്? ഞാനല്ലേ അവന്റെ കൈ പിടിച്ചത്? അതും എന്റെ പ്ലാനിന്റെ ഭാഗമായി. എന്നിട്ടും ഞാനെന്തിനാ നെർവസ് ആവുന്നത്? ആ സമയം അവനെ നോക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. കാരണം അവളിപ്പോൾ അവളുടെ പ്ലാനിലൊന്നുമില്ലാത്ത ഏതോ വഴിക്ക് പോകുന്ന പോലെ അവൾക്ക് തോന്നി. എന്നാലും ആ കൈവിടാൻ അവൾ തയ്യാറായില്ല. ഇതുവരെ തന്നോട് സന്തോഷത്തോടെ സംസാരിച്ചു കൊണ്ടിരുന്ന പെൺകുട്ടി പെട്ടെന്ന് സ്പീഡിൽ അവനെ വലിച്ചിഴച്ച് നടന്നതിനാൽ അവൻ അല്പം ആശയക്കുഴപ്പത്തോടെ അവളെ നോക്കി. ഇവൾ എന്തിനാ ഇപ്പോൾ പെട്ടെന്ന് പോകുന്നത്? അവൻ ചിന്തിച്ചു. റേക്കും ഗാഥ അവനെ പിടിച്ചപ്പോൾ എന്തോ പോലെ തോന്നിയിരുന്നു. എന്നാലും എപ്പോഴത്തെയും പോലെ അവൻ അവളെ എതിർക്കാനാവാതെ നിന്നു. ഗാഥയാണേൽ അവൾ എങ്ങോട്ടാ നടക്കുന്നത് എന്ന് പോലും ബോധമില്ലാതെയാണ് നടക്കുന്നത്. അവരുടെ ഫുൾ സ്പീഡ് നടത്തത്തിന് വിരാമം കുറിച്ച പോലെ യൂണിഫോം ധരിച്ച ഒരു സ്ത്രീ അവരുടെ മുൻപിൽ വന്ന് ഒടുവിൽ അവരെ പിടിച്ചു നിർത്തി. ഗാഥ ഉടൻ തന്നെ യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങിയെത്തി. അവൾ ചുറ്റും നോക്കി. അവൾ ആകെ ഞെട്ടിപ്പോയി. അവർ എത്തിയിരിക്കുന്നത് ഹോണ്ടഡ് ഹൗസിന് മുന്നിലേക്കാണ്. ഞങ്ങളുടെ പ്രേത വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങളോടൊപ്പം ചേരുന്ന ദിവസത്തിലെ 10ാമത്തെ ദമ്പതികൾക്ക് ഞങ്ങൾ 50% കിഴിവ് നൽകുന്നുണ്ട്. നിങ്ങൾ 10ാമതായതിനാൽ നിങ്ങൾ രണ്ടുപേരും വളരെ ലക്കിയാണ്. സർ, മാഡം, ദയവായി നിങ്ങളുടെ ഓഫർ എൻജോയ് ചെയ്യൂ. യൂണിഫോം ധരിച്ച ആ സ്ത്രീ അവരോട് പറഞ്ഞുകൊണ്ട് ടിക്കറ്റ് നീട്ടി. റേ ഒരു മടിയും കൂടാതെ അവർ നൽകിയ ടിക്കറ്റുകൾ സ്വീകരിച്ചു. ഇതിനാവും അവൾ ഇത്രയും സ്പീഡിൽ വന്നത് എന്നവർ ഊഹിച്ചു. ടിക്കറ്റ് തീരുമോ എന്നവൾ പേടിച്ചു കാണും. അവന്റെ ചിന്തകൾ ആ വഴിക്കായിരുന്നു. റേ ചെയ്ത കാര്യങ്ങൾ കാരണം ഗാഥ അന്തം വിട്ടു. ഒടുവിൽ അവർ എവിടെയാണെന്ന് അവൾ മനസ്സിലാക്കി. എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞങ്ങളെങ്ങനെ ഇവിടെ എത്തി? ഞങ്ങളിപ്പോ വാട്ടർ ഫൗണ്ടനിലേക്ക് പോവുകയായിരുന്നില്ലേ? പിന്നെന്താ ഇവിടെ? അതോ ഈ പ്രേതാലയം?
ഇവിടെ എന്ത് റൊമാൻറ്റിക് മൂഡ് ഉണ്ടാവാനാ? അവളുടെ മനസ്സിൽ ഒരേ സമയം ഒരുപാട് ചോദ്യങ്ങൾ വന്നു. അവൾ ആകെ വിളറി. നമുക്ക് അകത്തേക്ക് പോവാം, റേ പറഞ്ഞു. പക്ഷെ ഗാഥ മറുപടി ഒന്നും പറഞ്ഞില്ല. അവൾ അവിടെ തുറച്ചു നോക്കി നിൽക്കുകയാണ്. പക്ഷെ തന്റെ ഉള്ളിലെ അങ്കലാപ്പ് അയാൾ അറിയാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. പക്ഷേ എന്തിനാ അകത്തേക്ക് പോകുന്നത്? ഈ റേക്ക് ശരിക്കും ഹൊററിൽ താല്പര്യമുണ്ടോ? എന്റെ കർത്താവേ, ഈ മനുഷ്യന് ഒന്നിലും താല്പര്യമില്ല എന്നല്ലേ പറഞ്ഞത്? പിന്നെ എന്തിനാ ഇതിന്റെ അകത്തേക്ക് വിളിക്കുന്നത്? എനിക്ക് അകത്തേക്ക് പോകാൻ താല്പര്യമില്ല. അവൾ മനസ്സിലൊരു യുദ്ധം തന്നെ നടത്തി. ഗാഥയുടെ ഏറ്റവും വലിയ ബലഹീനത പ്രേതങ്ങളിൽ അവൾക്കുള്ള ഭയമായിരുന്നു. അവളൊരു ഫാസ്മോഫോബിക് ആയിരുന്നു. ഹൊറർ സിനിമകൾ പോലും കാണാനുള്ള ധൈര്യം അവൾക്കില്ല. അപ്പോഴാണ് ഒരു പ്രേതാലയം. ഇങ്ങോട്ട് വരാൻ തോന്നിയ നിമിഷത്തെ അവൾ ശപിച്ചു. നമ്മള് അകത്തേക്ക് പോകുന്നോണ്ട് കുഴപ്പമില്ലല്ലോ. അവൻ വേണ്ടാന്ന് പറഞ്ഞാൽ രക്ഷപ്പെടാലോ എന്നായിരുന്നു അവളുടെ ചിന്ത. എന്നാൽ റേ സമ്മതഭാവത്തിൽ തലയാട്ടിയപ്പോൾ ഗാഥയ്ക്ക് അവളുടെ ചുണ്ടുകൾ കടിച്ചു പിടിച്ച് അവനെ അനുഗമിക്കാനേ കഴിഞ്ഞുള്ളൂ. ഇയാളുടെ കൂടെ 2 ദിവസം കഴിഞ്ഞതല്ലേ, അപ്പോൾ വലിയ കുഴപ്പമില്ല, പ്രേതങ്ങളൊക്കെ നിസാരം. അവൾ മനസ്സിനെ സമാധാനിപ്പിച്ചു. അവർ ആ വീടിനുള്ളിൽ കയറുമ്പോൾ റേ ഭാര്യയെ നോക്കിക്കൊണ്ടിരുന്നു. ഗാഥ ഈ പ്രേതഭവനത്തിന് മുന്നിൽ വരാൻ വളരെ ആവേശം കാണിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവൾ അകത്തേക്ക് പോകാൻ ആഗ്രഹിക്കാത്തതുപോലെ. എന്തുപറ്റി അവൾക്ക്? അയാൾ ചിന്തിച്ചു. അതുവരെ അയാളുടെ മുന്നിലും കൂടെയുമായി നടന്നിരുന്ന ഗാഥ ഇപ്പോൾ റേയുടെ പിറകിലാണ്. അതും അയാളുടെ ടീഷർട്ടിന്റെ അരികെ പിടിച്ചുകൊണ്ട്. വീടിനകം നല്ല ഇരുട്ടായിരുന്നു. എല്ലാത്തരം ഭയാനകമായ വസ്തുക്കളും അതിനകത്തുണ്ടായിരുന്നു. വലിയ പന്തങ്ങളും തലയോട്ടികളും അസ്ഥികൂടങ്ങളും ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ശബ്ദങ്ങളും അവിടെ നിറഞ്ഞു. ഇടയ്ക്ക് നടക്കുന്ന വഴിയിൽ ഒരു ശവപ്പെട്ടി താനേ തുറന്നടയുന്നുണ്ടായിരുന്നു. അതിനപ്പുറം ഒരു സോംബിയെ പോലെ വേഷം ധരിച്ച ഒരാൾ അവരെ നോക്കി പേടിപ്പിക്കുന്ന ശബ്ദമുണ്ടാക്കി. ഗാഥ കണ്ണടച്ചാണ് നടക്കുന്നത്. അവിടെ കേൾക്കുന്ന ഓരോ ശബ്ദവും അവളുടെ ഉള്ളിൽ ഒരു വിറയലുണ്ടാക്കി. റേ ചുറ്റും നോക്കിക്കൊണ്ട് നടക്കുകയാണ്. അവൻ ഇത്തരമൊരു സ്ഥലത്ത് ആദ്യമായിട്ടാണ് പ്രവേശിക്കുന്നത്. എങ്കിലും ഉള്ളിലെ എല്ലാ വസ്തുക്കളുടെയും നിർമ്മാതാവ് എത്ര വൈദഗ്ധ്യമുള്ള ആളാണെന്ന് അവൻ അത്ഭുതപ്പെട്ടു. എല്ലാം വളരെ റിയലിസ്റ്റിക് ആയി തോന്നി. ശബ്ദങ്ങളും പ്രേതങ്ങളും പോലും. അവൻ ഗാഥയുടെ നേരെ തിരിഞ്ഞു. അവളുടെ വിളറിയ മുഖം കണ്ട് അവന്റെ കണ്ണുകൾ കൂർത്തു. അവളുടെ മാസ്ക് അവളുടെ മുഖത്തു നിന്നും അഴിഞ്ഞ് കഴുത്തിൽ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. ഗാഥ കണ്ണുകൾ മുറുകെ അടച്ചിരുന്നു. അവന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചിരുന്ന അവളുടെ കൈകൾ ചെറുതായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ നെറ്റിയിലും കഴുത്തിലും വിയർപ്പ് പൊടിഞ്ഞിരുന്നു. ഗാഥയെ ആ അവസ്ഥയിൽ കണ്ട റേ തിരികെ പോകാൻ തീരുമാനിച്ചു. അവൾ നന്നായി പേടിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി.
നമുക്ക് തിരിച്ചു പോകാം, അവൻ പറഞ്ഞു. റേയുടെ ശബ്ദം കേട്ട് അവൾ പതിയെ തല ഉയർത്തി നോക്കി. എന്നാൽ അവൾ ആദ്യം കണ്ടത് മെഴുകുതിരികളാൽ ചുറ്റപ്പെട്ട ഒരു മരശവപ്പെട്ടിയായിരുന്നു. അവളുടെ കണ്ണുകൾ പെട്ടെന്ന് ഭയത്താൽ വിടർന്നു. അവൾ കൈ ഉയർത്തി കണ്ണുകൾ മറയ്ക്കാൻ പോകുമ്പോഴേക്കും പെട്ടെന്ന് അവിടെ വെച്ചിരുന്ന ഒരു ശവപ്പെട്ടി തുറന്ന് അതിനുള്ളിൽ നിന്നും അഴുകിയ ശവത്തിന്റെ ഒരു കൈ പ്രത്യക്ഷപ്പെട്ടു. ഗാഥ ഭയന്ന് ഉറക്കെ നിലവിളിച്ചു. അവൾ തൽക്ഷണം തന്റെ മുന്നിലിരുന്ന ആളെ കെട്ടിപ്പിടിച്ചു. അവളുടെ ഉച്ചത്തിലുള്ള തുളച്ചു കയറുന്ന നിലവിളി വീടിനുള്ളിൽ പ്രതിധ്വനിച്ചു. അവൾ വിറയ്ക്കുകയായിരുന്നു. റേ ഒന്നും മിണ്ടിയില്ല. അവൻ ആകെ അന്താളിച്ചു പോയി. ആദ്യമായാണ് ഇങ്ങനെ ഒരു അനുഭവം. ഒരു മുന്നറിയിപ്പും കൂടാതെ കടന്നാക്രമണം പോലെ ഒരു കെട്ടിപ്പിടുത്തം. എന്നാൽ തന്നെ ഞെരുക്കാൻ ശ്രമിക്കുന്നത് പോലെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അവൾ എത്രത്തോളം ഭയപ്പെടുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. പേടിക്കണ്ട, ഞാനുണ്ട് കൂടെ എന്ന് പറയാൻ അവൻ ശ്രമിച്ചെങ്കിലും അതിന് അവന് കഴിഞ്ഞില്ല. പകരം സാന്ത്വനിപ്പിക്കുന്നത് പോലെ റേ കൈ ഉയർത്തി അവളുടെ തലയിൽ തലോടി. അതൊക്കെ വെറും ടോയ്സ് മാത്രമാണ്, അവൻ പറഞ്ഞു. പക്ഷേ ഗാഥ വിറയ്ക്കുന്നത് നിന്നിട്ടില്ല. അവന്റെ മേലുള്ള ശക്തമായ പിടി പോലും അവൾ വിട്ടിട്ടില്ല. അവൻ പറയുന്നതൊന്നും അവൾ കേട്ടിട്ടില്ല എന്നവന് മനസ്സിലായി. അവൾ അബോധാവസ്ഥയിൽ എന്ന പോലെ കണ്ണടച്ചു നിന്നു. ആ നിമിഷം മങ്ങിയ വെളിച്ചമുള്ള ഒരു മുറിയുടെ മൂലയിൽ മുട്ടുകുത്തി കാലിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒറ്റയ്ക്കിരുന്ന തന്റെ ചെറുപ്പത്തെ ഗാഥ ഓർത്തു. അവൾക്കന്ന് 10 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ ജീവിതത്തിലെ ഓർക്കാൻ പോലും ഭയപ്പെടുന്ന നാളുകൾ. അവളുടെ അമ്മയുടെ മൃതദേഹം അവരുടെ മുറിയിൽ മേൽക്കൂരയിൽ തൂങ്ങിക്കിടക്കുന്ന നിലയിൽ അവൾ കണ്ടെത്തി. അതിന്റെ വിഷമം മാറുന്നതിനു മുൻപ് അവളുടെ സമ്പത്ത് കൊതിച്ച ദുഷ്ടന്മാരായ ബന്ധുക്കൾ അവളെ വേട്ടയാടി. അമ്മയുടെ സംസ്കാരം കഴിഞ്ഞിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. എന്നിട്ടും അവളെ അവർ ഉപദ്രവിച്ചു. അവളെ ഭ്രാന്തിയാക്കി ചിത്രീകരിച്ച് സ്വന്തം വീട്ടിൽ നിന്ന് പുറത്താക്കാൻ അവർ എല്ലാത്തരം വൃത്തികെട്ട കാര്യങ്ങളും ചെയ്തു. എല്ലാ രാത്രിയിലും അവർ അവളെ ഭയപ്പെടുത്തി. അവരുടെ വലിയ തറവാട് വീടിനെ ഭയാനകമായ ഒരു പ്രേതഭവനമാക്കി മാറ്റി. അവളുടെ അമ്മ ആത്മഹത്യ ചെയ്യാൻ ഉപയോഗിച്ചതിന് സമാനമായ രക്തവും കയറും വച്ച് പ്രേതരൂപങ്ങൾ അവിടെ അലഞ്ഞു. അന്ന് ഗാഥ ഒരു കുട്ടിയായിരുന്നു. അവളും കൈക്കുഞ്ഞായ അനിയനും ആ വലിയ വീട്ടിൽ തനിച്ചായിരുന്നു. താൻ കണ്ട ആ പ്രേതങ്ങളും പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങളുമെല്ലാം വ്യാജമാണെന്നും താൻ സ്വന്തം ഇഷ്ടപ്രകാരം വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടി ബന്ധുക്കൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണതെന്നും വർഷങ്ങൾക്ക് ശേഷം അവൾ മനസ്സിലാക്കി. എന്നിരുന്നാലും ആ ഭയാനകമായ ഓർമ്മ അവളുടെ പേടി സ്വപ്നങ്ങളിൽ നിലനിന്നു. ഓരോ തവണയും അവ അവളെ ഭയപ്പെടുത്തി.
ഏറെ നേരം കഴിഞ്ഞിട്ടും ഗാഥയ്ക്ക് സമാധാനിക്കാൻ കഴിയുന്നില്ലെന്ന് റേക്ക് തോന്നി. വാ, പോവാം, അവൻ പറഞ്ഞു. പക്ഷേ ഗാഥ അത് കേട്ടതായി തോന്നുന്നില്ല. അതിനാൽ അവൻ തന്റെ മുഖം അവളുടെ ചെവികളിലേക്ക് അടുപ്പിച്ചു. എന്നിട്ട് മൃദുവായി പറഞ്ഞു, നമുക്ക് തിരിച്ചു പോകാം. അവൾ ഉടനെ തലയാട്ടി. റേ അവളുടെ കൈ ഷർട്ടിൽ നിന്നും പതുക്കെ വിടുവിച്ചു. സുരക്ഷിതമായി അവളുടെ കൈ പിടിച്ചു. എന്നാൽ അടുത്ത നിമിഷം ഒട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നു നടന്നത്. വെള്ള വസ്ത്രം ധരിച്ച ഒരു കൂട്ടം സോംബികളുടെയും യക്ഷികളുടെയും രൂപങ്ങൾ പെട്ടെന്ന് അവരുടെ പുറകിൽ പ്രത്യക്ഷപ്പെട്ടു. അവർ ഗാഥയുടെ കൈകളും കാലുകളും പിടിക്കാൻ തുടങ്ങി. അവർ അവളെ റേയിൽ നിന്ന് വലിച്ചിടാൻ ശ്രമിച്ചു. ചില സോംബികൾ അവനെയും പിടികൂടി. അവരെ രണ്ടാളെയും രണ്ടു ഭാഗത്തേക്ക് അവർ പിടിച്ചു മാറ്റി. വേഷം മാറിയ ജീവനക്കാർ മികച്ച പ്രൊഫഷണലുകളായിരുന്നു. അവർ വളരെ യാഥാർത്ഥ്യബോധത്തോടെ പ്രവർത്തിച്ചു. അവൾ അലറി വിളിച്ചു, ഇച്ചായ, എന്നെ വിടല്ലേ, എനിക്ക് പേടിയാവുന്നു. അവൾ ഒരു ഭ്രാന്തിയെ പോലെ റേയുടെ ഷർട്ടിൽ പിടിച്ചു. അവളുടെ പിടിയുടെ ശക്തിയാൽ അത് കീറി. പക്ഷേ പ്രേത വീട്ടിലെ സ്റ്റാഫുകൾ അത് സാധാരണമായി എടുത്തു. അവർക്കിങ്ങനെയുള്ള അനുഭവങ്ങൾ പതിവാണ്. ഇച്ചായ, എന്നെ രക്ഷിക്കൂ, എനിക്ക് പേടിയാ, എന്നെ അവർ കൊല്ലും, എന്നെ ഒന്ന് പിടിക്കാവോ? അവരിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ട് അവൾ ഉറക്കെ നിലവിളിച്ചു. പക്ഷേ സ്റ്റാഫുകൾ നിർത്തിയില്ല. ഇതവരുടെ ജോലിയുടെ ഭാഗമായിരുന്നു. ഗാഥയുടെ വേദനാജനകമായ നിലവിളി റേക്ക് പറഞ്ഞറിയിക്കാനാവാത്ത വേദന നൽകി. അവളുടെ ഇച്ചായ എന്ന വിളി അവന്റെ കാതിൽ മുഴങ്ങി. ആദ്യമായാണ് അവൾ അങ്ങനെ വിളിക്കുന്നത്. പക്ഷെ അതിലുപരി അവൻ അവളുടെ ദയനീയമായ കരച്ചിൽ കണ്ടു നിൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ എന്തു ചെയ്യണമെന്ന് അവന് മനസ്സിലായില്ല. പക്ഷെ തനിക്ക് മാത്രമേ എന്തെങ്കിലും ചെയ്യാനാവൂ എന്നവന് മനസ്സിലായി. വിടവളെ, ഇനി ആരെങ്കിലും അവളെ ഭയപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്നത് വേറെയാകും. റേയുടെ ഭയാനകമായ ശബ്ദം ആ പ്രേത വീടിനുള്ളിൽ മുഴങ്ങി. അത് ജീവനക്കാരെ മുഴുവൻ ഭയപ്പെടുത്തി. ആ മനുഷ്യന്റെ ശബ്ദം വളരെ ഭയാനകമായിരുന്നു. അവർ തൽക്ഷണം ഗാഥയെ വിട്ടയച്ചു. റേ അവരെ തുറിച്ചു നോക്കിക്കൊണ്ട് തകർച്ചയുടെ വക്കിലെത്തിയ ഗാഥയുടെ അടുത്തേക്ക് നീങ്ങി. അവൾ എത്ര ദയനീയമായാണ് നിൽക്കുന്നത് എന്നവൻ കണ്ടു. പിടിച്ചില്ലേൽ ഇപ്പൊ വീഴും എന്ന മട്ടിൽ ആകെ തളർന്നാണ് അവളുടെ നിൽപ്പ്. അവനെ കണ്ടയുടൻ അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അതിലൂടെ അവന് മനസ്സിലായി അവളുടെ ഭയത്തിന്റെ വ്യാപ്തി. അവൻ അവളെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. പ്രേതാലയത്തിന്റെ പ്രവേശന കവാടത്തിൽ നിന്നും കുറച്ചകലെ മാറി അവരെ കാത്തുനിന്ന കാർത്തിക്ക് അകത്തുനിന്നും പുറത്തിറങ്ങുന്ന രണ്ട് പ്രണയ ജോഡികളുടെ അവസ്ഥ കണ്ട് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആദ്യ കാഴ്ചയിൽ അത് മനോഹരവും എന്നാൽ തമാശയുമായിരുന്നു. റേ ഗാഥയെ തന്റെ ഇരു കൈകൾ കൊണ്ടും കോരിയെടുത്തിരിക്കുകയാണ്.
അവൾ അവന്റെ കൈകളിൽ ഭദ്രമായി മയങ്ങിക്കിടക്കുന്നു.
എന്തിനോ പിന്നെയും ഈ മൗനം തുടർന്നിടും, നീ എൻ നിഴലായി പിറകെ വഴികളിൽ.
എന്നിലായെന്നുമേ നിൻമുഖം തെളിഞ്ഞിടും, നീ എന്നും നിറഞ്ഞിടും എൻ മിഴികളിൽ.